നമസ്കാരം. Master Mind of Knowledge astrology മലയാളത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നു. ഞാനിവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനാലാം തീയതി നടക്കുന്ന കേരള ഗവൺമെന്റിന്റെ സ്ത്രീശക്തി ലോട്ടറിയെ കുറിച്ചാണ്. ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്താണ് സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുക്കുന്നത്. ഈ നറുക്കെടുപ്പ് സമയത്ത് ഭാഗ്യദേവത പത്തിരുപത്തഞ്ച് ലക്ഷം പേരിൽ നിന്നും കുറെ നാളുകാരെ തെരഞ്ഞു പിടിച്ച് അവരുടെ കൈകളിലേക്ക് ലോട്ടറി ഭാഗ്യമായിട്ട് ധനത്തെ കൊടുക്കുന്നു. അതൊരു വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് പേരുടെ ജീവിതം ഒന്ന് വഴിമാറുകയാണ്, അല്ലെങ്കിൽ ഒരു വഴിത്തിരിവിലേക്ക് കടന്നു പോകുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. കുറേയേറെ ആൾക്കാർ രക്ഷപ്പെടുന്ന ഒരു സമയമാണ്. എന്നാൽ കുറെ ആൾക്കാരുടെ ധനവും നഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ നഷ്ടത്തിന്റെ കണക്ക് നമ്മൾ പറയാതെ നേട്ടത്തിന്റെ കണക്കുകൾ മാത്രം നമ്മൾ എപ്പോഴും ചിന്തിക്കുക. നഷ്ടവും നേട്ടവും അത് ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുക. നഷ്ടപ്പെടാതെയും കഷ്ടപ്പെടാതെയും നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റത്തില്ല. നമ്മൾ ഒരു ദിവസം അധ്വാനിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എനർജി നമുക്ക് നഷ്ടപ്പെടുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ എനർജി മാനസികമായും ശാരീരികമായും ഒക്കെ നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന കഷ്ടപ്പാടിന് ഒരു പ്രതിഫലം ഉണ്ടാകുക. അതാണ് നമ്മൾക്ക് വേതനമായി കിട്ടുന്നത്, അല്ലെങ്കിൽ ശമ്പളമായി കിട്ടുന്നത്, കൂലിയായിട്ട് കിട്ടുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ചിലപ്പോൾ ധനം നഷ്ടപ്പെട്ടു പോകാം, ചിലപ്പോൾ നമുക്ക് ധനം വന്നു ചേരാം. ഏതായാലും നമ്മൾ പ്രയത്നിക്കുക, പ്രവർത്തിക്കുക, കഷ്ടപ്പെടുക, ഭാഗ്യം പരീക്ഷിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു ദിവസം ഭാഗ്യദേവത നമ്മളെ അനുഗ്രഹിക്കും. ഭാഗ്യദേവത അന്ന് നമുക്ക് അമർത്തി കുലുക്കി സമൃദ്ധിയായിട്ട് നല്ലൊരു തുക തന്നാൽ നമ്മുടെ ജീവിതം വഴിമാറുകയാണ്, നമ്മുടെ ജീവിതം അഭിവൃദ്ധിയിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോൾ ഏതായാലും ചൊവ്വാഴ്ച ദിവസത്തെ lottery ticket, Streeshakthi lottery ticket അൻപത് രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. നിങ്ങളുടെ ധനസ്ഥിതിക്ക് മോശം വരുന്ന ഒരു പ്രവൃത്തിയും നിങ്ങൾ ചെയ്യരുത്. ഒരുപാട് ടിക്കറ്റുകളൊക്കെ നിങ്ങൾ എടുത്താൽ നിങ്ങളുടെ ധനസ്ഥിതി മോശമാകും. ലോട്ടറിയാണ്, ഭാഗ്യദേവതയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. കേരള ഗവൺമെന്റ് പത്തിരുപത്തഞ്ച് ലക്ഷം പത്ത് മുപ്പത് ലക്ഷം ടിക്കറ്റ് ഒരു ദിവസം വിറ്റഴിക്കും. അതിൽ നിന്നും പത്തോ പതിനായിരം പേരെ തെരഞ്ഞെടുത്താണ് ഭാഗ്യം കൊടുക്കുക, അല്ലെങ്കിൽ ഭാഗ്യക്കുറിയിൽ കൂടി ലോട്ടറി ഭാഗ്യമായിട്ട് ധനം കൊടുക്കുക. അപ്പോൾ അതൊക്കെ വന്നു ചേരണമെങ്കിൽ ഭാഗ്യദേവത തെരഞ്ഞെടുക്കണം എന്നുള്ള സത്യാവസ്ഥയും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഒരുപാട് ടിക്കറ്റുകളൊന്നും എടുത്ത് ധനം കളയരുത്.
അപ്പോൾ ഞാനിവിടെ പ്രധാനമായിട്ടും പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്ന വിഷയം, ഈ ജ്യോതിഷം ഒരു ശാസ്ത്രമാണല്ലോ. നമ്മുടെ ഭൂതം, ഭാവി, വർത്തമാനം, നമ്മുടെ ജീവിതാനുഭവങ്ങളെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. മനുഷ്യന് രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിക്കാം, അല്ലെങ്കിൽ സ്കാൻ ചെയ്യാം, ലാബറട്ടറി പരിശോധന നടത്താം, എക്സ്റേ എടുക്കാം, ഇ സി ജി എടുക്കാം. പക്ഷെങ്കിൽ ഇങ്ങനെയുള്ള ഭാഗ്യം, നിർഭാഗ്യം, ജീവിതാനുഭവങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ഇതുവരെയും സ്കാൻ ചെയ്തോ എക്സ്റേ എടുത്തോ കണ്ടുപിടിക്കത്തക്ക വിധത്തിൽ ശാസ്ത്രം വളർന്നിട്ടില്ല. അപ്പോൾ പുരാതന കാലം മുതലേ ഉള്ളൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഈ ശാസ്ത്രത്തിൽ കൂടി, ഈ ജ്യോതിഷത്തിൽ കൂടി ഈ ചൊവ്വാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ സ്ത്രീശക്തി ലോട്ടറി ഭാഗ്യം ഏതൊക്കെ നാളുകാർക്ക് വന്നു ചേരുവാൻ കഴിയുന്നു എന്നുള്ളത് ഞാൻ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് കന്നിക്കുറിപ്പെട്ട ഉത്തരമുക്കാല് അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്കാണ്. തുലാക്കുറിപ്പെട്ട ചിത്രം രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കുണ്ട്. വൃശ്ചികക്കുറിപ്പെട്ട വിശാഖം കാലാനുരം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മകരക്കുറിപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മീനക്കുറിപ്പെട്ട പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മേടക്കുറിപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ മിഥുനക്കുറിപ്പെട്ട മകരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ഞാനിവിടെ പറയാത്ത നാളുകാരൊക്കെ അവരുടെ ജീവിതാനുഭവം കൊണ്ട് സമയം നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ, ഒരുപക്ഷെ ദശാകാലം നല്ലതായിരിക്കാം, ദശാകാല സമയത്ത് അപഹാരനാഥന്മാരുടെ സമയം നല്ലതായിരിക്കാം. അങ്ങനെയുള്ളവരും ടിക്കറ്റ് എടുത്ത്, ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത തിരഞ്ഞെടുക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും സത്യ സത്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ ഈ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അമ്പത് രൂപ കൊടുത്താൽ അയ്യായിരം കിട്ടിയാൽ നല്ലതല്ലേ, തിരിച്ചു കൊടുക്കണ്ടല്ലോ, ബാധ്യതയില്ലല്ലോ. ആ ഒരു കണക്കൂട്ടിൽ എടുക്കുക, അമ്പത് രൂപയെ മുടക്കാവൂ. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്റെ ഓഫീസ് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് വാട്സാപ്പിൽ കൂടിയും നിങ്ങളുടെ വിവരങ്ങളൊക്കെ അറിയാം. എന്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജനിച്ച സമയം, ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾക്ക് അറിയേണ്ട വിഷയം എന്താണെന്നും അതിൽ രേഖപ്പെടുത്തുക. എന്റെ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. നിങ്ങളോട് ഫോണിൽ വിളിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. താല്പര്യമുള്ളവർ എന്റെ ഈ ഓഫീസിലേക്ക് കടന്നു വരാം. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഓഫീസ് പ്രവർത്തിക്കുന്നു. ദൂര സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നമാകട്ടെ, ആ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ ജ്യോതിഷത്തിന് കഴിയും.
നിങ്ങൾക്ക് നിങ്ങളുടെ ജനന തീയതിയും ജനിച്ച സമയവും വ്യക്തമായിട്ട് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ മക്കൾക്ക് വിദേശത്തേക്കൊക്കെ പോകാൻ പല പ്രാവശ്യം പരീക്ഷ എഴുതി ശ്രമിച്ചു നോക്കിയിട്ട് നടക്കുന്നില്ല, തടസ്സമാണെങ്കിൽ അത് എന്താണ് തടസ്സം എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത് പരിഹരിക്കാൻ പറ്റും. നിങ്ങളുടെ മക്കൾ നീറ്റ് എക്സാം എഴുതി പല പ്രാവശ്യം എഴുതിയിട്ടും കിട്ടുന്നില്ല, എന്തുകൊണ്ടാണ് കിട്ടാത്തത്? അപ്പോൾ അങ്ങനെ തൊഴിൽപരമായിട്ടുള്ള വിഷയം, വിവാഹം നടക്കാത്തത് എന്തുകൊണ്ടാണ്, നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് നല്ല ജോലിയും ശമ്പളവും കിട്ടാത്തത് എന്തുകൊണ്ടാണ്, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അങ്ങനെ എല്ലാ വിഷയങ്ങളും അറിഞ്ഞ് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കടന്നു വരാവുന്ന സ്ഥാപനമാണ് ലൈഫ് കെയർ അസ്ട്രോളജി കാഞ്ഞിരപ്പള്ളി. അപ്പോൾ താല്പര്യമുള്ളവർ കടന്നു വരിക, അല്ല കടന്നു വരാൻ സാധിക്കാത്തവർ വാട്സാപ്പ് ചെയ്യുക. ഞാനിവിടെ കുറേയേറെ നമ്പറുകൾ സ്ക്രീനിൽ ചേർത്തിട്ടുണ്ട്. ഈ നമ്പറുകളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പർ നോക്കി എഴുതിയെടുത്തോണ്ട് പോയി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ഒരുപക്ഷെ ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ അത് വലിയൊരു നേട്ടമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ നിന്നും നമ്പർ സെലക്ട് ചെയ്ത് എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ പരമാവധി ശ്രമിച്ചു നോക്കുക. ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല ഈ നമ്പർ. അതുപോലെ തന്നെ ഇവിടെ വേറെ നമ്പറുകളൊക്കെ ഉണ്ട്, ഒരുപാട് നമ്പറുകളൊക്കെ ഇവിടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ നിങ്ങളെ ആകർഷിക്കുന്ന നമ്പർ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ പരമാവധി ശ്രമിക്കുക. എങ്ങനെയെങ്കിലും ലോട്ടറി ഭാഗ്യം വന്നു ചേരണമല്ലോ, അതിനുവേണ്ടിയാണ് ഞാൻ കുറെ നമ്പറുകൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇതൊക്കെ പൂജിച്ച് പ്രാർത്ഥിച്ച് ഈ നമ്പറുകൾക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകണമേ എന്ന് മഹാദേവനോട് പ്രാർത്ഥിച്ച് ചേർത്തിരിക്കുന്ന നമ്പറുകളാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറൊക്കെ നോക്കി എഴുതിയെടുത്തോണ്ട് പോയി ടിക്കറ്റ് എടുക്കാം. കുറെ പേർക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഈ നമ്പർ നോക്കി എഴുതിയെടുത്തോണ്ട് പോയി ടിക്കറ്റ് എടുത്ത് ലോട്ടറി ഭാഗ്യം കിട്ടിയെന്ന് പലരും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ നാലക്ക നമ്പറുകളോ ആറക്ക നമ്പറുകളോ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൽ ആ നമ്പറുകൾ തന്നെയാണ്. നാലക്ക നമ്പറുകളാണല്ലോ ഏറ്റവും കൂടുതൽ ലോട്ടറി ഈ എടുക്കാൻ വേണ്ടി ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത്. നാലക്ക നമ്പറുകൾ നോക്കിയാണ് ഒട്ടുമിക്ക ആൾക്കാരും ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് തന്നെ. പിന്നെ ചിലരൊക്കെ ഈ അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ നോക്കി എടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് രണ്ടക്ക നമ്പറുകളും ഇവിടെ ഞാൻ ചേർത്തിട്ടുണ്ട്, അതും നോക്കി എടുക്കാം. എന്തായാലും ലോട്ടറി ഭാഗ്യം പ്രിയപ്പെട്ടവർക്ക് ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതുകൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള ഒരു പരിപാടി. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ അഞ്ച് വരണം അല്ലെങ്കിൽ ആറ് വരണം. ഈ രണ്ട് സംഖ്യകൾ വരുന്ന ലോട്ടറി ടിക്കറ്റ് എടുത്ത് സംഖ്യാശാസ്ത്ര പ്രകാരം ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കിട്ടിയാൽ കിട്ടട്ടെ, പോയാൽ അമ്പതല്ലേ പോവുള്ളൂ, സാരമില്ല. അപ്പോൾ ഭാഗ്യദേവത ഈ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഭാഗ്യം കൊടുത്തു ധനത്തെ കൊടുത്തു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.